ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, എനിക്ക് കൃഷിഭവനിൽ നിന്നും കുറച്ച് പച്ചക്കറി തൈകൾ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. എന്തൊക്കെയാണ് കിട്ടിയതെന്ന് നമുക്ക് കാണാം. കുറച്ച് പച്ചമുളക് തൈ കിട്ടിയിട്ടുണ്ട്. ഇത് പച്ചമുളക് തൈ നല്ല ആരോഗ്യമുള്ള തൈകളാണ്. അതുപോലെ തന്നെ കുറച്ച് വഴുതന തൈയുണ്ട്. വഴുതന തൈ നല്ല ആരോഗ്യത്തിൽ നിൽക്കുന്ന തൈകളാണ്. അടുത്ത കുറച്ച് വെണ്ടത്തൈകളാണ്. വെണ്ടത്തൈ നമുക്ക് മാറ്റി വെക്കാൻ പാകമായിട്ടില്ല. പിന്നീട് നമുക്ക് കിട്ടിയത് കുറച്ച് കാബേജ് തൈകളാണ്. കാബേജ് തൈകളും അത്ര വലിയ മെച്ചമൊന്നുമില്ല, എങ്കിലും നമുക്ക് വച്ച് നോക്കാം പിടിച്ച് കിട്ടുമോയെന്ന്. ഇനിയിപ്പോൾ നമുക്ക് ഈ പച്ചക്കറി തൈകളെല്ലാം ഒന്ന് മാറ്റി നടണം ഗ്രോ ബാഗിലേക്ക്. എല്ലാ തൈകളും മാറ്റി നട്ടതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കും ഇതുപോലെ കൃഷിഭവനിൽ നിന്നൊക്കെ തൈകളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളും പോയി വാങ്ങിക്കണം. ഇത് നമുക്ക് കുടുംബശ്രീ അംഗങ്ങൾക്ക് കൃഷിഭവനിൽ നിന്നും കൊടുത്ത തൈകളാണ്. ഇതിന് നമുക്ക് പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് കരമടച്ച രസീതിൻ്റെ കോപ്പിയും അതുപോലെ തന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പിയും കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കിട്ടും ഇത്രയും തൈകൾ. എനിക്ക് പച്ചമുളകിൻ്റെ തൈകളാണ് ഒരു 10-30 തൈകളുണ്ട്. അതുപോലെ തന്നെ വഴുതന തൈകളും ഉണ്ട് ഒരു 10-20 തൈകൾ. ഇതുപോലെയുള്ള തൈകളൊക്കെ നമ്മൾ അല്ലാത്ത നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾക്ക് 3 രൂപ വെച്ച് നമ്മൾ ഒരു തൈക്ക് കൊടുക്കേണ്ടി വരും. ഇതുപോലെ ഫ്രീ ആയി കിട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളും അറിയുകയാണെങ്കിൽ നിങ്ങളും പോയി ഇതുപോലെ തൈകളൊക്കെ വാങ്ങിച്ചെടുക്കണം. നമ്മൾ കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അല്ലാതെ തൈകൾക്കൊന്നും പൈസ കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നല്ല തൈകളും നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ കൃഷിഭവനിൽ നിന്ന് ഇതുപോലെ ഈ കിട്ടുന്ന പച്ചമുളകിൻ്റെ തൈകളൊക്കെ നല്ല തൈകളാണ്. നന്നായിട്ട് കായ്ഫലമൊക്കെ കിട്ടുന്ന ഇനം പച്ചമുളകാണിത്. അത് ഈ പച്ചമുളകൊക്കെയാണെങ്കിൽ നമ്മൾ കൃഷി ചെയ്തതിൽ കായൊക്കെ പിടിച്ച് കഴിയുമ്പോഴല്ലോ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റ മുളക് എടുത്താൽ മതി, പോലെ നല്ല എരിവുള്ള മുളകാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലുള്ള സേവനങ്ങളൊക്കെ നിങ്ങളുടെ വാർഡിലും പഞ്ചായത്തിലുമൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങളിത് പാഴാക്കി കളയാതെ പോയി വാങ്ങിക്കണം. ഇനിയിപ്പോൾ ഞാൻ എപ്പോഴും നടുന്ന വീഡിയോസൊക്കെ ഇടാറുള്ളതാണ്. ഈ തൈകളൊക്കെ നട്ടു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്കി ഭാഗം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ നമ്മുടെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. വെണ്ടത്തൈകളൊക്കെ തീരെ ചെറുതാണ് കേട്ടോ. എങ്കിലും നമുക്ക് ഒരാഴ്ച കൂടെ ഒക്കെ കഴിയുമ്പോൾ ഇത് മാറ്റി വെക്കാം. നമ്മൾ സ്വയമായിട്ടും പാകി കിളിപ്പിച്ച് കൃഷി ചെയ്യാറുണ്ട്. ഇതുപോലെ ഇനിയിപ്പോൾ ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നത് കൊണ്ട് എനിക്ക് പോകാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനിത് പോയി വാങ്ങിച്ചെടുത്തു. അപ്പം നിങ്ങളും ഇതുപോലെയുള്ള അവസരങ്ങളൊന്നും പാഴാക്കി കളയണ്ട. നല്ല തൈകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. നിങ്ങളും കൊണ്ടുചെന്ന് കൃഷി ചെയ്യുക. ഇനിയിപ്പം ഗ്രോ ബാഗൊന്നും വാങ്ങിക്കാൻ നമുക്ക് പൈസ ഒന്നും ചിലവാക്കേണ്ട കാര്യമൊന്നുമില്ല. പഴയ ചാക്കുണ്ടെങ്കിൽ ചാക്കെടുക്കാം. അതുപോലെ തന്നെ ബിഗ് ഷോപ്പർ, അങ്ങനെ പഴയ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ, ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ കൂട്ടുകാരും കൃഷി ചെയ്യണം. നമുക്ക് വിഷരഹിത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ തൈകളെല്ലാം ഞാൻ നട്ടുകൊടുത്തു. പഴയ ഗ്രോ ബാഗിലാണ്, പ്രത്യേകിച്ച് വളമൊന്നും കൊടുത്തില്ല, കൊടുക്കാതെ തന്നെ നട്ടു കൊടുത്തു. ഇനി നമ്മുടെ തൈകളൊക്കെ ഒന്ന് ചൂട് പിടിച്ചതിന് ശേഷം നമുക്ക് മറ്റു വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. അതാ ഇത് നമ്മുടെ കാബേജിൻ്റെ തൈകളാണ് ഈ നട്ടു കൊടുത്തിരിക്കുന്നതൊക്കെ. ഇതൊക്കെ കാബേജിൻ്റെ തൈകളാണ്. പിന്നെ നമ്മുടെ പച്ചമുളകിൻ്റെ തൈയെല്ലാം തന്നെ ഞാൻ നട്ടു കൊടുത്തു. ഇതൊക്കെ എൻ്റെ പഴയ തൈകളാണ്. കോളിഫ്ലവറിന് മുമ്പ് വെച്ച് കൊടുത്ത തൈകളാണ്. ഇനി മുളക് വെച്ച് കൊടുത്തതൊക്കെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പച്ചമുളകിൻ്റെ തൈ. എല്ലാ തൈകളും തന്നെ ഞാനങ്ങ് നട്ടു കൊടുത്തു. നമുക്ക് പഴയ ഗ്രോ ബാഗൊക്കെ ഉണ്ടായിരുന്നു. പോയ പച്ചക്കറികളെല്ലാം പറിച്ച് മാറ്റി കളഞ്ഞിട്ട് പുതിയ തൈകളെല്ലാം ഞാനങ്ങ് നട്ടു കൊടുത്തു. നിങ്ങൾക്കും ഇതുപോലെ പച്ചക്കറി തൈകളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളും കൃഷി ചെയ്യണം. എല്ലാ വളമൊന്നും വെച്ച് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള വളം കൊടുത്ത് നമ്മൾ നട്ടു കൊടുക്കുക. അതിന് ശേഷം പിന്നീട് നമ്മൾ വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഇതൊക്കെ വഴുതന തൈയാണ്. വഴുതനയും പച്ചമുളകും കാബേജും വെണ്ടയുമായിരുന്നു ഉണ്ടായിരുന്നത്. വെണ്ടത്തൈകൾ നമുക്ക് മാറ്റി നട്ടു കൊടുക്കാനായിട്ട് പാകമായിട്ടില്ല. എല്ലാം കൂടെ എനിക്ക് 10-70 തൈകളോളം ഉണ്ടായിരുന്നു. വെണ്ടത്തൈ നമ്മൾ ഇച്ചിരികൂടായിട്ട് നട്ടു കൊടുക്കാനാണ്. ബാക്കി തൈകളെല്ലാം തന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.